ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. സ്നേഹബന്ധത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും വലിപ്പ ചെറുപ്പം നോക്കാതെ എല്ലാവരോടും വളരെയധികം ആത്മബന്ധം പുലർത്തുന്നവരും വളരെയധികം അഭിമാനശീലരായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ എത്ര കാഠിന്യമുള്ളതായിട്ടുള്ള ജോലിയായാൽ പോലും ആത്മാർത്ഥതയോടു കൂടിയിട്ടും സഹനശക്തിയോടു കൂടിയിട്ട് നിരന്തരം പരിശ്രമിച്ച് പരിശ്രമിച്ച് താൻ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ്. കൂടാതെ കുടുംബത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും രക്തബന്ധുക്കളിലും എല്ലാം വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും വളരെയധികം ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരുമാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. എന്നാലോ അലസതയോടു കൂടിയിട്ട് വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഇവർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാൻ വളരെ താല്പര്യമുള്ളവരും കൂടിയാണ്. താൻ സ്നേഹിക്കുന്നവർക്ക് എന്തൊക്കെ വിഷമതകൾ വന്നാലും തൻ്റേതായിട്ടുള്ള സമയത്തെ മാറ്റിവെച്ചുകൊണ്ട് അവരെ സഹായിക്കുന്നവരാണ്. എന്നാലോ അവരിൽ നിന്ന് എന്തെങ്കിലും മനോവിഷമതകളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ പിന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ടും പിണക്ക സ്വഭാവത്തോടു കൂടിയിട്ട് പെരുമാറുന്നവരായിട്ടും മാറാറുണ്ട്. തനിക്കുണ്ടാകുന്നതായ വിഷമതകളെ ദീർഘകാലം മനസ്സിൽ സൂക്ഷിക്കുകയും മറ്റുള്ളവരുടെ മുൻപിലാണെങ്കിൽ വളരെ സന്തോഷവാനായിട്ട് പെരുമാറുന്നവരായിട്ടും കാണാറുണ്ട്. എന്നാലോ തനിക്ക് അപ്രിയമുള്ളവരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നവരും തനിക്ക് പ്രിയമുള്ളവരെ അന്ധമായിട്ട് സ്നേഹിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. സ്വയം പരിശ്രമത്താൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായ നക്ഷത്രമാണ് ഈ ഉത്രട്ടാതി നക്ഷത്രം. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഏഴര ശനിയിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്താണെങ്കിൽ ശനീശ്വരൻ നിൽക്കുന്നതും മൂന്നാം ഭാവത്തിലാണെങ്കിലോ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി കാണുന്നതുകൊണ്ട് ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് ശ്രദ്ധയോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി മുന്നോട്ട് പോകുന്നതും വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. എന്നാലോ മാർച്ച് മാസം 29-ാം തീയതി ഏഴര ശനിയിലൂടെ സഞ്ചരിച്ചിരുന്നതായിട്ടുള്ള ഈ ശനീശ്വരൻ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തും പിന്നീട് അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ശ്രദ്ധയോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കുടുംബപരമായിട്ട് ചിന്തിക്കുമ്പോൾ കുടുംബപരമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ്, പ്രത്യേകിച്ച് ഈ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. മെയ് മാസം 14-ാം തീയതി സർവേശ്വരകാരകനായ വ്യാഴം സുഖസ്ഥാനത്തേക്ക് വരികയും ആ വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം ധാരാളം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും എല്ലാം തന്നെ വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയിലെ ശനിയുടേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടും കൂടിയിട്ട് ചെയ്യുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.